ഹലോ, ഞാൻ നിഖിൽ. ഇന്ന് എൻ്റെ 1-to-1 സെഷനുമായിരുന്നു സാറുമായിട്ട്. ഇന്നത്തെ 1-to-1 session എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവാണ്. എൻ്റെ ബിസിനസ്സിനും കരിയറിനും വേണ്ടി സമയം കണ്ടെത്താൻ സമയമുണ്ടായിട്ടും കഴിയുന്നില്ല എന്ന തോന്നൽ സാർ അങ്ങെടുത്ത് മാറ്റിക്കളഞ്ഞു. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ സാറ് തന്നെ വിശദമാക്കി തന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഐഡിയാസ് കാര്യങ്ങളെല്ലാം സാറിൽ നിന്ന് കിട്ടി. എനിക്ക് തന്നെ എന്നെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു സെഷനായിരുന്നു ഇത്. സാർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതെൻ്റെ മനസ്സിൽ കറക്റ്റായിട്ട് തെളിഞ്ഞു വന്നിരുന്നു. അത് വിഷ്വലായിട്ട് കറക്റ്റായിട്ട് വന്നിരുന്നു. സത്യത്തിൽ എൻ്റെ ആവശ്യങ്ങളെ മനസ്സിലാക്കി ഞാൻ വിചാരിച്ച ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന വസ്തുത, ആ നഗ്ന സത്യം സാറിൽ നിന്ന് കേട്ടപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ലെവല് നല്ല ഹൈ ആയി. So thank you so much Vipin sir, and thank you Reshma ma'am, thank you JJ team, thank you universe, and thank you all. Thank you, thank you, thank you.